Soft voice, strong soul, infinite spark. Welcome to Meera Spark.
ജീവിതത്തിൽ എല്ലാവിധ ഉയർച്ചയും ഉണ്ടാവട്ടെ കേട്ടോ.
നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമ്മളോട് ഒരാള് കരുതി കൂട്ടി നമ്മളെ ഇഷ്ടമല്ലാതെ ഒരുപാട് ഇറിറ്റേറ്റ് ചെയ്ത് വെറുപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചങ്ങോട്ട് എങ്ങനെ ആയിരിക്കും നമ്മുടെ ഒരു ചിന്താഗതി? അയാൾ നമ്മുടെ മനസ്സിൽ നിന്ന് എത്രയൊക്കെ ഇഷ്ടമുള്ള ആളാണെങ്കിലും ചെറുതായിട്ടെങ്കിലും മനസ്സിൽ ദേഷ്യം തോന്നി തോന്നി അവസാനം അതൊരു വെറുപ്പായി മാറും. അങ്ങനെയല്ലേ? മനുഷ്യരുടെ സ്ഥിതി ഏകദേശം ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ ബിഗ് ബോസിനുള്ളിൽ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു മനുഷ്യനെ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് കണ്ടെത്താൻ പറ്റും. അനീഷാണത്. ഒരു നല്ല മനസ്സിനുടമയ്ക്ക് മാത്രമേ തന്നെ ഇത്രയും ഏറെ വേദനിപ്പിച്ച, മെന്റലിയും ഫിസിക്കലിയും ഇത്രയും അധികം വേദനിപ്പിച്ച, ആ തന്നെ ഇറിറ്റേറ്റ് ചെയ്ത ഒരാളോട് ജീവിതത്തിൽ നീ നല്ലതായിട്ട് വരും, ഉയരങ്ങളിലെത്തട്ടെ എന്ന് പറയാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ അയാൾ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള ഒരു മനുഷ്യൻ. ആ ബിഗ് ബോസിനുള്ളിലുള്ള ആ ഒരു മനുഷ്യൻ. ഒരു സംശയം കൂടാതെ പറയാൻ പറ്റും, നല്ല ഒരു മനുഷ്യനാണ്, നല്ല ഒരു മനസ്സിനുടമയാണ് അനീഷ്. മിഡ് വീക്ക് എവിഷന്റെ ഭാഗമായിട്ട് ആദില എല്ലാവരോടും ബൈ പറയണ സമയത്ത് ഒരേ ഒരാൾ മാത്രമാണ് ആദിലയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നല്ല രീതിയിൽ നീ മുന്നോട്ട് വരട്ടെ, നല്ല ജീവിതം മുന്നോട്ട് ഉണ്ടാവട്ടെ എന്ന് മനസ്സിൽ തട്ടി നല്ല രീതിയിൽ പറഞ്ഞത് അനീഷ് മാത്രമാണ്. അപ്പൊ മനസ്സിലാക്കണം, ചൊറിയൻ പുഴു, കക്കൂസിലെ പുഴു, പിന്നെ പാത്രം കഴുകിക്കൊണ്ടിരുന്നപ്പം മേത്തേക്ക് വെള്ളം തെറിപ്പിച്ചത്, അങ്ങനെ അങ്ങനെ പല രീതിയിൽ ഈ ഒരു അനീഷിനെ ഇറിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്, ഹരാസ് ചെയ്തിട്ടുണ്ട്. ആര്? ആദില. എന്നിട്ട് ആ ഒരു സംഭവങ്ങളൊന്നും മനസ്സിൽ വെക്കാതെ അനീഷ് ഒരു അവസരം വന്നപ്പം അതൊന്നും പുറത്ത് കാണിക്കാതെ നല്ല രീതിയിൽ പെരുമാറി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നു. ഇതല്ലേ ഒരു മനുഷ്യന് വേണ്ടത്? ഇതൊക്കെയാണ് ബിഗ് ബോസിലൂടെ മനുഷ്യത്വമുള്ള കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിന് കൊടുക്കുമ്പോൾ നമ്മളൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ബിഗ് ബോസിലൂടെ. അല്ലാതെ അടിയും വഴക്കും പ്രശ്നങ്ങളും മാത്രം സമൂഹത്തിന് കാണിക്കുക അല്ല. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ബിഗ് ബോസിനുള്ളിൽ കൂടി പുറത്തേക്ക് വരേണ്ടതും സമൂഹത്തിന്, അതായത് തലമുറകൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഇതാണ്. അതായത് നമ്മൾ ആരെയും വെറുക്കാനോ നമുക്ക് ആരെയും ശിക്ഷിക്കാനോ ഒന്നുമുള്ള അവകാശങ്ങളില്ല. വെറുപ്പ് നോർമലായിട്ട് നമുക്ക് തോന്നും, പക്ഷെ അത് ഒരു വൈരാഗ്യമായിട്ട് ഉള്ളിൽ വെച്ച് അതിന് പ്രതികാരം കാണിക്കുന്ന, പ്രതികാരം ചെയ്യുന്ന തലമുറകളെ, ആളുകളെ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയൊന്നുമല്ല, ഒരു മനുഷ്യനായിരിക്കുമ്പം എല്ലാം ക്ഷമിക്കാനും സഹിക്കാനും മുന്നോട്ട് നല്ല രീതിയിൽ പോകാനുമുള്ള അവസരങ്ങളാണ് നമ്മുടെ വരും ദിവസങ്ങളിൽ നമുക്ക് ദൈവം തരുന്നത് എന്നുള്ള രീതിയിൽ അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക എന്നുള്ള വിഷയം എന്നുള്ളൊരു മെസ്സേജൊക്കെ നമുക്കിതിലൂടെ കണ്ടെത്താൻ പറ്റും.
ഡീപ്പായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അല്ലെ. അപ്പൊ എന്തായാലും അനീഷിന്റെ ഈ ഒരു പ്രവൃത്തി നല്ല അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ അനീഷിന് പി ആർ ഇല്ല എന്നൊക്കെ പറയുമ്പം മെസ്സേജുകൾ, അതായത് കമന്റുകൾ വരാറുണ്ടായിരുന്നു, അനീഷിന് പി ആർ ഇല്ലല്ലേ, ഹ ഹ ഹ എന്നുള്ള കളിയാക്കിയിട്ടുള്ള. ഇനിയിപ്പോ അനീഷിന് പി ആറിന്റെ ആവശ്യമില്ല. കാരണം അനീഷിന്റെ ഈ ഒരു നല്ല മനസ്സ് കണ്ടറിഞ്ഞിട്ടാണ് ആളുകൾ അനീഷിന് വേണ്ടിയിട്ട് വോട്ട് ചെയ്യുന്നതും സപ്പോർട്ട് ഉണ്ടാവുന്നതും. കാരണം ഇത്രയും നല്ലൊരു മനസ്സിനുടമയെ ആരും വെറുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഒരു ബിഗ് ബോസിന്റെ ആദ്യ നാളുകളിൽ എനിക്ക് അനീഷിനെ ഏറ്റവും കൂടുതൽ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് തോന്നിയിട്ടുള്ളത്, ക്യാരക്ടർ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതായത് റിപ്പീറ്റ് മോഡിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് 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 ഒരു മനുഷ്യനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു ക്യാരക്ടറായിട്ട്. പക്ഷെ പോകെ പോകെ അനീഷിന്റെ ആ ഒരു ക്യാരക്ടർ ഉണ്ടെങ്കിൽ കൂടി വേറൊരു നല്ല ക്യാരക്ടർ, നല്ലൊരു വ്യക്തി എന്നുള്ളൊരു ക്യാരക്ടർ കൂടി അനീഷിന്റെ ഉള്ളിലുണ്ടെന്ന് കണ്ടെത്താൻ പറ്റി എനിക്ക്. അങ്ങനെയാണ് അനീഷിനോട് എനിക്കൊരു താല്പര്യം തോന്നുന്നത്. ഇപ്പൊ എന്നായാലും കപ്പടിക്കുന്നത് ആരാണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അനീഷ്, അനുമോള്, ഈ രണ്ട് പേരുകളാണ് നമ്മൾ എല്ലായിടത്തും സോഷ്യൽ മീഡിയയിലും മറ്റും കാണുന്നത്. ഇവർ രണ്ടിലും ഒരാളായിരിക്കും കപ്പ് കൊണ്ടുപോവുക എന്നുള്ളത് എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്താം.
ഫ്രണ്ട്ഷിപ്പ്. അവസരവാദി. എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ ഷാനവാസിന് വേണ്ടി ചെയ്തു. എന്തെങ്കിലും ഗുണത്തിന് വേണ്ടിയിട്ടോ അങ്ങനെ വല്ലതിനു വേണ്ടിയിട്ടാണോ? അല്ല. ഷാനവാസ് ഒരു നല്ല സുഹൃത്താണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. പക്ഷെ.
നല്ല രീതിയിൽ ഒരു റിലേഷൻഷിപ്സും നമുക്ക് ഈ ഒരു ബിഗ് ബോസിനുള്ളിൽ കണ്ടെത്താൻ പറ്റിയിരുന്നില്ല. പക്ഷെ ഷാനവാസിന്റെയും അനീഷിന്റെയും ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് നല്ല രീതിയിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ്, ഒരു റിലേഷൻഷിപ്പാണ് എന്ന് വിചാരിച്ച എല്ലാവരെയും ഷാനവാസ് മണ്ടന്മാരാക്കി. അതിൽ ഖേദിച്ചാണ് അനീഷ് ഇവിടെ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നത്. അതായത് ഷാനവാസ് വെറും ഒരു ഗെയിം തന്ത്രമായിട്ട് മാത്രമാണ് തന്നെ ഒരു ഫ്രണ്ടായിട്ട് കൂടെ നടത്തിയിരുന്നത് എന്ന് ഓർക്കുമ്പം അനീഷിന് അനീഷിനോട് പുച്ഛവും ഇനി അതിലുപരി സങ്കടവും അനീഷിന് തോന്നുന്നുണ്ട്. അത് ഈ ഒരു വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഒരു ഫ്രണ്ടിനെയൊക്കെ തിരഞ്ഞെടുക്കുമ്പം ഒരുപാട് ക്വാളിറ്റി ഉണ്ടാവണം. അതൊക്കെ അനീഷ് സ്വയം ഇരുന്ന് പറയുന്ന കേൾക്കുമ്പം നമുക്ക് സങ്കടം തോന്നും അല്ലെ? അതായത് അനീഷ് ഷാനവാസിനോട് കാണിച്ചിരുന്ന ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അത്രയും പ്യുവർ ആയിട്ട് അനീഷിന്റെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വന്നതായിരുന്നു. അതുകൊണ്ട് അതിലൊരു കളങ്കവും ഇല്ലാതെയാണ് അനീഷ് ഈ ഒരു ഷാനവാസിനെ ഫ്രണ്ടായിട്ട് മനസ്സിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോ ആ ഒരു വ്യക്തി ഇങ്ങനെയൊക്കെ ഗെയിം തന്ത്രമായിട്ടാണ് തന്നോട് കാണിച്ചിരുന്ന സ്നേഹം അല്ലെങ്കിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് മനസ്സിലാക്കുമ്പം ആർക്കാണെങ്കിലും നല്ല രീതിയിൽ മനസ്സിൽ വിഷമം വരും. ആ ഒരു വിഷമമാണ് ഇവിടെ അനീഷ് സ്വന്തം ഇരുന്ന് പറഞ്ഞ് ആ സങ്കടപ്പെടുന്നത്. ഇത് കാണുമ്പം ശരിക്കും പാവം തോന്നും അല്ലേ?
നല്ല ഒരു ഫ്രണ്ടൊക്കെ നമുക്ക് കിട്ടുക എന്ന് പറയണത് ലൈഫ് ലോങ് ആയിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോവാണെങ്കിൽ അത്രയും നല്ല വേറെ ബന്ധങ്ങൾ നമുക്ക് കിട്ടില്ല അല്ലെ? അപ്പം അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പിനാണ് ഇവിടെ തുടക്കം കുറിച്ചത് എന്ന് നമ്മളൊക്കെ വിചാരിച്ചു. പക്ഷെ അങ്ങനെയല്ലായിരുന്നു. ഷാനവാസിന്റെ വൃത്തികെട്ട ഒരു ഗെയിം പ്ലാൻ ആയിരുന്നു അനീഷുമായിട്ടുള്ള ഈ ഒരു ഫ്രണ്ട്ഷിപ്പ്. വളരെ കഷ്ടം തന്നെയാണ്, പുച്ഛം തോന്നുന്നു ഈ ഒരു ഷാനവാസിനോട്. കാരണം ഒരു ഫ്രണ്ട്ഷിപ്പ് മറ്റൊരാളെ മുതലെടുത്തുകൊണ്ട് അത് ഒരു ഗെയിം പ്ലാൻ ആയിട്ട് മുന്നോട്ട് പോകുന്നതിനോടൊന്നും എന്താ പറയാ, എനിക്ക് യോജിക്കാൻ പറ്റില്ല. ഓരോരുത്തർക്കും ഓരോരോ സ്ട്രാറ്റജി ആയിരിക്കുമല്ലോ. അപ്പം ഷാനവാസിന് അങ്ങനെയായിരിക്കും മുന്നോട്ട് പോകാനുള്ള ഇൻട്രസ്റ്റ് തോന്നിയിട്ടുണ്ടാവുക. പക്ഷെ അതിൽ പച്ചയായിട്ടുള്ള ഒരു മനുഷ്യനെ ഷാനവാസ് ചതിച്ചിട്ടാണ് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അയാളുടെ ഫീലിങ്സിന് യാതൊരു തരത്തിലുള്ള വിലയും ഈ ഒരു ഷാനവാസ് കൊടുത്തിട്ടില്ല എന്ന് വേണം നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട്. എന്തായാലും ഈ ഒരു അനീഷ് തന്നെയാണ് ഈ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിലെ ഏറ്റവും നല്ലൊരു പച്ചയായ മനുഷ്യൻ എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഇനിയിപ്പം എല്ലാവരും ഉറ്റുനോക്കുന്നത് ടോപ്പ് ഫൈവിൽ ആര് വരും എന്നറിയാനാണ്. അനുമോളാണോ, അനീഷാണോ, ഷാനവാസ് ആണോ, ആര്യനാണോ? ഇത്രയും പേരിലെ ടോപ്പായിട്ട് ആര് വരും, ആരൊക്കെ കപ്പടിക്കും, ഇതൊക്കെ തന്നെയാണ് ഇനിയുള്ള അങ്ങോട്ടുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ. അപ്പൊ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, ആര് കൊണ്ടുപോകും. അനീഷ് എന്നെ കപ്പടിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം ഞാന് ഒരു പേഴ്സണൽ കൺസിഡറേഷനും അല്ല, എനിക്കെന്തോ എൻ്റെ മനസ്സിനുള്ളിൽ നിന്ന് തോന്നിയതാണ് അനീഷിനോടുള്ള ഒരു എന്താ പറയാ സ്നേഹം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടതും. ഈ ഒരു കാര്യങ്ങളൊക്കെ കണ്ടപ്പം എനിക്ക് നമുക്കിഷ്ടമുള്ള ഒരാള് ഇങ്ങനെ വേദനിക്കുമ്പോ നമുക്കൊരു സങ്കടമൊക്കെ തോന്നില്ലേ, ആ ഒരു സങ്കടത്തിന്റെ പുറത്ത് ഞാൻ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തിക്കോളൂ. അപ്പം എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എന്തായാലും ഞാനിപ്പോ പോവാണ്. ബൈ.